അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വണ്ടിക്കൊരു ഒരു അപ്ഡേഷൻ ചെയ്യാനായിട്ട്, അപ്ഡേഷൻ അല്ല, വണ്ടിയുടെ ഒരു ടൂളാണ് ശരിക്കും ഇത്. ആ, നമ്മുടെ ആർ സി കാറിന് ഉപയോഗിക്കുന്നൊരു ടൂളാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നത് ഓപ്പൺ ചെയ്തത് ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം, ഇതിൻ്റെ സെറ്റപ്പ് എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് ഇതൊരു ലിഫ്റ്റ് ചെയ്യണം, ജാക്ക് ചെയ്യണം. നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ പാം ജാക്ക് വെച്ച് പോകുന്ന പോലെ ഇതാകുമ്പോൾ വണ്ടീൻ്റെ പുറത്ത് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് ലിഫ്റ്റ് ചെയ്ത് വണ്ടി നിൽക്കുന്നതാണ്. ഇതാണ് സംഭവം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ആയിട്ട് വന്നേക്കണേ. ഇതിൻ്റെ കൂടെ വന്നേക്കുന്ന സാധനമാണ് ഇതതിൻ്റെ സെൻറ്ററിൽ വരുന്ന സാധനമാണ്. സെൻറ്റർ സെൻറ്റർ പോർഷനാണിത്. പിന്നെ വന്നേക്കണത് ഇതൊരു ഒരു സ്പോഞ്ച് പോലത്തെ സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ വണ്ടി ഇതിൻ്റെ മേലെ ടേപ്പ് ചെയ്യാനുള്ളതാണ്. നമ്മൾ വണ്ടി കയറ്റി വയ്ക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സാധനം. പിന്നെ വന്ന സാധനം ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. സംഭവം ഇതാണ്, സംഭവം തന്നെ ഇതാണ്. ഇനി നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിറ്റ് ചെയ്യാനായിട്ട് ഇതിൽ ഇതിന് വേണ്ട ടൂളും സ്പാനറും എൽ എൻ കീയും എല്ലാം വന്നിട്ടുണ്ട്. നാല് സ്ക്രൂ ആണുള്ളത്. ഇതിപ്പോൾ നമ്മളത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന്, ഓക്കെ, ഇത് വന്ന അടിയിൽ നിന്നാണ് വന്നത്. ഇതിന് മുന്നേ ജസ്റ്റ് ഒരു റബ്ബർ ബുഷ് പോലത്തെ ഒരു സാധനമുണ്ട്. രണ്ട് സ്ക്രൂ ഈ പറയുന്ന പോലെ താഴെ നിന്ന് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇവിടെ നിന്ന് രണ്ട് സ്ക്രൂ വയ്ക്കാം. ഇത് ഇവിടെ കറക്റ്റ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. അത് വെച്ചിട്ട് ഇങ്ങനെ പറ്റില്ല ഗൈസ്, നമുക്ക് ഓരോന്നോരോന്നിട്ട് ചെയ്ത് നോക്കാം.
ജസ്റ്റ് ഒരു സ്ക്രൂ പിടിച്ചിട്ടുണ്ട്. നമുക്കതേപോലെ തന്നെ മറ്റതൊന്ന് വെച്ച് നോക്കാം. അതും പിടിച്ചു. ഇനി നമുക്ക് നമ്മുടെ എലൻകി വെച്ചിട്ട് അത്യാവശ്യം ഒരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസ് വേണ്ടത്. ബേസ് ഇങ്ങനെ വന്നേ. ഇനിയിപ്പോൾ വരുന്നത് തിങ് ഇതാന്ന് തോന്നുന്നു. സംഭവം ഇങ്ങനെയാണ് ഇരിക്കണേ. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മളിപ്പോൾ അത് താഴേക്ക് പോയി ഗൈസ്. ഓക്കെ, ഇത് ലിഫ്റ്റ് ചെയ്യാനായിട്ട് അപ്പോൾ സംഭവം ഇതാണ്. ജസ്റ്റ് രണ്ട് സ്ക്രൂ ഉണ്ട് ഇവിടെ, നമ്മളത് ടൈറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു സ്ക്രൂ വരുന്നുണ്ട്. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഹൈറ്റ് സ്ക്രൂ ഉണ്ട്. ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് കണ്ടോ എത്ര ഹൈറ്റിൽ വേണം എന്ന് നമുക്ക് സെറ്റ് ചെയ്യാനാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ മാക്സിമം ഹൈറ്റ് ഇടുകയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഹൈറ്റ് വെച്ചിട്ട് സൈഡിലൊരു സ്ക്രൂ ഉണ്ട്, അത് ജസ്റ്റ് തിരിച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഹൈറ്റിലത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഈ പോർഷൻ ഈ പോർഷൻ പിടിപ്പിക്കാനായിട്ട് ജസ്റ്റ് സ്ക്രൂ വെച്ച് ഇത് വയ്ക്കുക, ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് ടൈറ്റ് ചെയ്യാനായിട്ട് വലിയ ജസ്റ്റ് നേരെ വയ്ക്കുക. അത്യാവശ്യം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി വന്നേക്കുന്ന സാധനമാണ് നമുക്ക് രണ്ട് രണ്ട് റബ്ബറിൻ്റെ ഇതൊരു സോഫ്റ്റ്, അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടൊരു സാധനമാണ്. ഇത് പ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫീൽ ചെയ്തെടുക്കുക. ഒരെണ്ണം I think ഇവിടെയും, then next വരുന്നത് കറക്റ്റായിട്ട് കറക്റ്റായില്ല, ജസ്റ്റ് വയ്ക്കുക ചെറിയൊരു ഓക്കെ, രണ്ടെണ്ണം അതങ്ങനെ സെറ്റ്. ഇനി ഒരു റബ്ബർ ബുഷ് വരുന്നുണ്ട്. സംഗതി ഇത് നമുക്ക് എവിടെയാണ് യൂസ് ചെയ്യുക? അപ്പോൾ ഇത്രയാണ് സംഗതി തന്നെ. ഇനി നമുക്കൊന്ന് വണ്ടി ഒന്ന് ഇത് വെച്ച് നോക്കാം. യെസ്, യാ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. സംഭവം ഇങ്ങനെയാണ് തന്നെ. ഇത്രയും നമുക്ക് ഹൈറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേഷൻ കാര്യങ്ങൾ ചെയ്യണമെങ്കിലോ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇത്രയും ഹൈറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ അടി അടിഭാഗം വന്നത് ഇങ്ങനെയാണ്. നമുക്കിപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ചെക്ക് ചെയ്യുകയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഒരു ലൈറ്റ് വെച്ചിട്ട് ഈവൻ വയ്ക്കുക. നമുക്ക് ലിഫ്റ്റ് ചെയ്ത് നോക്കാണ്ട് തന്നെ, കൈ കൊണ്ട് പൊക്കാണ്ട് തന്നെ നമുക്ക് ഓൾറെഡി ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. സംഭവം ഇത്രേ ഉള്ളൂ.
നമ്മുടെ ഒരു പിന്നെ വേണമെങ്കിൽ അത്യാവശ്യം ഒരു ഷോ ആയിട്ട് നമുക്ക് ആർ സി കാർ നമുക്ക് ഒന്ന് ഡിസ്പ്ലേ ചെയ്യണമെങ്കിലും നമുക്കിത് സുഖമായിട്ട് ചെയ്യാം. സംഭവം ഇപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് കിട്ടിയില്ലെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. അത്യാവശ്യം വിലയൊന്നും വലിയ വിലയൊന്നും വന്നില്ല. ഈ പറഞ്ഞ പോലെ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് റേറ്റേ വരുന്നുള്ളൂ. അത് ഓഫർ ഉണ്ടെങ്കിൽ അത് കുറച്ച് കിട്ടുന്നതാണ്.